ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളരെ പരിഭ്രാന്തനായിരുന്നത് നമ്മൾ കണ്ടതാണ്. സ്വന്തം ദൈവമാകാനും ദൈവം തന്നെ ഇങ്ങോട്ട് അയച്ചതെന്ന് പറയാനുമൊക്കെ അദ്ദേഹം ഏറെ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അതായത് രാഹുൽ ഗാന്ധിയുടെയും ഇന്ത്യ മുന്നണിയുടെയും വ്യക്തമായ മുന്നേറ്റം പല സംസ്ഥാനങ്ങളിലും കണ്ടു തുടങ്ങിയതോടുകൂടി വർഗീയ പ്രചരണം അതിശക്തമാക്കിയ നരേന്ദ്രമോദി താൻ ദൈവത്തിന്റെ സ്വന്തം പ്രതിനിധിയാണെന്നും ദൈവം തന്നെയാണെന്നും ഒക്കെ പറഞ്ഞ് പരത്താൻ ശ്രമിച്ചു. പക്ഷെ ഒന്നും എവിടെയും വിലപ്പോയില്ല എന്നുള്ളതാണ് സത്യം. എങ്കിലും ആ നരേന്ദ്രമോദിക്ക് ഇപ്പോൾ മനസ്സു മാറുന്നു എന്നുള്ളതാണ് തെളിഞ്ഞു വരുന്നത്. എന്തെങ്കിലും പറഞ്ഞ് രക്ഷപ്പെടാനുള്ളൊരു തത്രപ്പാടിലായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് നരേന്ദ്രമോദിയുടെ ഇത്തരത്തിലുള്ള പ്രസ്താവനയൊക്കെ. എങ്കിലും ഇപ്പോൾ അദ്ദേഹം സത്യം പറഞ്ഞിരിക്കുകയാണ്. ആർ എസ് എസിന്റെ നല്ല താക്കീതാണ് ഈ ദൈവം ആയുള്ള പരാമർശത്തിൽ നരേന്ദ്രമോദിക്ക് കിട്ടിയത്. ആരും സ്വയം പ്രഖ്യാപിത ദൈവമാകണ്ട എന്ന ശക്തമായ താക്കീതാണ് ആർ എസ് എസ് മേധാവി മോഹൻ ഭഗവത് തന്നെ മോദിക്ക് നൽകിയത്. എന്നാൽ ഇപ്പോൾ ഒരു മനസ്സു മാറിയതുപോലെ നരേന്ദ്രമോദി തുറന്നു പറയുകയാണ്. തെറ്റുകൾ തനിക്കും സംഭവിച്ചിട്ടുണ്ടെന്നും ദൈവമല്ല മനുഷ്യനാണ് താനെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുറന്നു പറഞ്ഞിരിക്കുന്നു. സൊറാദയുടെ സഹസ്ഥാപകനായ നിഖിൽ കാമത്തുമായി നടത്തിയ പോഡ്സ് പോഡ്കാസ്റ്റിലാണ് പ്രധാനമന്ത്രി ഇങ്ങനെ പ്രതികരിച്ചത്. ആ രംഗത്തേക്ക് കൂടി അദ്ദേഹം കടന്നു വന്നിരിക്കുന്നു. പല വിഷയങ്ങളിലും തുറന്ന് സംസാരിച്ച തന്റെ ആദ്യ പോഡ്കാസ്റ്റാണിത് എന്ന് പ്രധാനമന്ത്രി തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പോഡ്കാസ്റ്റിന്റെ വീഡിയോ പുറത്തുവിടുന്നതിന് മുൻപ് തന്നെ നിഖിൽ കാമത്ത് രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ട്രെയിലറും പുറത്തിറക്കിയിട്ടുണ്ട്. ഈ ട്രെയിലറിൽ നിഖിൽ പ്രധാനമന്ത്രിയോട് നിരവധി ചോദ്യങ്ങൾ ചോദിക്കുന്നത് നമുക്ക് കാണാം. അതിന് പ്രധാനമന്ത്രി ഉത്തരവും വളരെ വ്യക്തമായി നൽകുന്നു. രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ആ ട്രെയിലറിൽ പോഡ്കാസ്റ്റിനിടെ കാമത്ത് തന്റെ പരിഭ്രമം തുറന്നു പറഞ്ഞു. ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇരുന്ന് സംസാരിക്കുമ്പോൾ തനിക്ക് പരിഭ്രാന്തി തോന്നുന്നുവെന്നും ഇത് തനിക്ക് കഠിനമായ ഒരു സംവാദമാണ്, ഇത് തന്റെ ആദ്യ പോഡ്കാസ്റ്റാണെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഇത് താങ്കളുടെ പ്രേക്ഷകർ എങ്ങനെ ഏറ്റെടുക്കുമെന്നറിയില്ലെന്നും മറുപടി നൽകിയിരിക്കുന്നു. സംഭാഷണത്തിനിടയിൽ പ്രധാനമന്ത്രി മോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്തെ തന്റെ പ്രസംഗം ഓർമ്മിപ്പിക്കുകയാണ് ചെയ്തത്. അന്ന് താൻ പറഞ്ഞു, തെറ്റുകൾ സംഭവിക്കാം, ഞാൻ മനുഷ്യനാണ്, ദൈവമല്ല എന്നാണ് മോദി പറഞ്ഞത്. ദക്ഷിണേന്ത്യൻ മധ്യവർഗ കുടുംബത്തിൽ വളർന്ന തനിക്ക് രാഷ്ട്രീയം ഒരു വൃത്തികെട്ട കളിയാണെന്നാണ് കേൾക്കാൻ കഴിഞ്ഞത്. ഈ ഒരു വിശ്വാസം ആളുകളിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചിന്തിക്കുന്നവർക്ക് എന്താണ് ഉപദേശം നൽകാനുള്ളത് എന്ന ചോദ്യത്തിന് പ്രധാനമന്ത്രിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഈ സംഭാഷണം നടത്തില്ലായിരുന്നല്ലോ എന്നായിരുന്നു. അങ്ങനെ നരേന്ദ്രമോദി പലതും തുറന്ന് സമ്മതിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. താൻ ഒരു ദൈവമാണ് എന്നും തന്നെ ദൈവം ഇങ്ങോട്ട് അയച്ചതാണ് എന്നുമൊക്കെ പറയുമ്പോൾ പണ്ട് തനിക്ക് സംഭവിച്ചിരിക്കുന്ന തെറ്റിനെ അദ്ദേഹം ഇപ്പോൾ ഏറ്റുപറയുകയാണ്. തനിക്കും തെറ്റ് സംഭവിച്ചിരിക്കുന്നു. ഒരുപക്ഷെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിന് സംഭവിച്ച തെറ്റ് എന്താണെന്ന് വിലയിരുത്തപ്പെടുമ്പോൾ അത് തീർച്ചയായും നമുക്കറിയാം ഗുജറാത്ത് കലാപം തന്നെയാണ്. മുസ്ലിങ്ങളെ പച്ചയ്ക്ക് ചുട്ടരിച്ച, പച്ചയ്ക്ക് കൊന്നു കൊലവിളിച്ച അത്രയ്ക്കും വലിയൊരു ദാരുണമായ ഒരു കലാപം ഇന്ത്യയുടെ ചരിത്രത്തിൽ കണ്ടിട്ടില്ല. അതാണ് ഗുജറാത്ത് കലാപം. ആ ഗുജറാത്ത് കലാപം ആര് നടത്തിയെന്നോ ആർക്ക് വേണ്ടി നടത്തിയെന്നോ പറയാൻ നമ്മുടെ കയ്യിൽ വലിയ തെളിവുകളൊന്നും കോടതി നൽകിയിട്ടില്ലെങ്കിലും പക്ഷേ അതിന്റെ മുന്നിൽ പ്രതിക്കൂട്ടിൽ പ്രധാനിയായി നിൽക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ ഗുജറാത്ത് കലാപത്തിന്റെയും അല്ലെങ്കിൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് താൻ സമ്മതിച്ച കാര്യം എന്ന് പറഞ്ഞ് പറഞ്ഞിരിക്കുന്നത് തന്നെ ഗുജറാത്തിൽ തനിക്ക് തെറ്റുപറ്റി എന്നുള്ളതായിരിക്കാം. അതിന്റെ വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം.
मैं आपके साथ बैठ के बातें कर रहा हूँ, I feel nervous. आप it's a tough conversation for me to have.
एक तो मेरे लिए पॉडकास्ट पहली बार हो रहा है, पता नहीं ये कैसा जाएगा आप लोगों को, आपके दर्शकों को। <laughs>
Along the way today हम we will try to draw parallels between politics and entrepreneurship. इन दोनों में से बहुत सारी ऐसी similarities है जिसके बारे में किसी ने अब आज तक बातें नहीं की है। तो सर मुझे माफ़ कीजिए अगर मेरी हिंदी ज़्यादा अच्छी नहीं हो।
तो हम दोनों की ऐसे ही चलेगी। <laughs>
अगर किसी युवा को आज पॉलिटिशियन बनना है तो उसमें ऐसी कोई टैलेंट्स है जो आप परख सकते हैं? ऐसे
राजनीति में निरंतर अच्छे लोग आते रहने चाहिए, मिशन लेकर के आए, एम्बिशन लेकर के नहीं। जब मुख्यमंत्री बना तो मेरा एक भाषण था और सहज रूप से मैंने कहा था, गलतियां होती होगी, मुझसे भी होती होगी, मैं भी मनुष्य हूं, मैं कोई देवता थोड़ा हूं।
ऐसा लग रहा है कि आज पूरी दुनिया वॉर की तरफ चल रही है। Should be we worried about what is happening in the world?
इस क्राइसिस के समय हमने लगातार कहा है कि हम न्यूट्रल नहीं है। मैं लगातार कहता हूं, मैं शांति के पक्ष में हूं।
और सर अगर मैं आपसे एक सवाल पूछूं कि एज पीएम आपका सेकंड टर्म फर्स्ट टर्म से कैसे अलग था?
पहली टर्म में तो लोग मुझे भी समझने की कोशिश करते थे और मैं भी दिल्ली को समझने की कोशिश कर रहा था। पहले और दूसरे टर्म में
As somebody who grew up in a South Indian middle class family, uh, बचपन से ये कहा गया था, politics is a dirty place. ये इतना इनग्रेन हो गया हमारी साइकी में कि ये बदलना बहुत मुश्किल है। तो हम जैसे लोगों के लिए आप क्या कहेंगे?
कि अगर आप जो कह रहे थे वही होते तो आज आप यहां नहीं होते।